مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. മദീന സ്നേഹമാണ്, മദീന പ്രേമമാണ്. മദീനയിലേക്കൊരു വിശ്വാസി എത്തിയാൽ മദീനയിൽ തിരിച്ചു വരാൻ കൊതിക്കൂല. അതല്ലേ മദീനയിലെ കാറ്റായി ഞാൻ മാറിയിരുന്നുവെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റൗളാ ശരീഫിലൂടെ റൗളാ ശരീഫ് തഴുകി എനിക്ക് സഞ്ചരിക്കാമായിരുന്നു. മദീനയിലെ മന്ദരിയായി ഞാൻ മാറിയിരുന്നുവെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വാദസ്പർശമേറ്റ് എനിക്ക് പുളകിതമാകാമായിരുന്നു. മദീനയിലെ മണിന്തരിയായി മാറിയിരുന്നുവെങ്കിൽ, മദീനയിലെ വെള്ളരിപ്രാവായി ഞാൻ മാറിയിരുന്നുവെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളാ ശരീഫിന്റെ മുകളിലൂടെ എനിക്ക് വട്ടമിട്ട് പറക്കാമായിരുന്നു. അതാണ് വിശ്വാസികൾക്ക് മദീന സ്നേഹമാണ്, മദീന പ്രണയമാണ്. അറിയുമോ, മഹാനായ സുഫ്യാൻ സൗരി റളിയല്ലാഹു അൻഹു അതേ ഹജ്ജിന്റെ വേളയിൽ എല്ലാ ഹജ്ജാജിമാരും അവിടുന്ന് തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് എന്ന തൽബിയത്തുമായി ഹജ്ജിന്റേതായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അതേ ഒരു മനുഷ്യനെ കാണുകയാണ്. സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു നോക്കുമ്പോൾ ഒരു മനുഷ്യനെ കാണുന്നു. ആ മനുഷ്യൻ എന്താണ് ചെയ്യുന്നതെന്നറിയുമോ? അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അവിടെ നിന്ന് തൽബിയ, അവിടെ നിന്ന് സ്വലാത്ത് ചൊല്ലുകയാണ് ആ മനുഷ്യൻ. ഹജ്ജിന്റെ കർമ്മങ്ങളെല്ലാം ആ മനുഷ്യൻ അവിടെ നിന്ന് സ്വലാത്ത് ചൊല്ലിക്കൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ആ അവിടുന്ന് ഹജ്ജിന്റെ കർമ്മങ്ങൾ കഴിഞ്ഞതിന് ശേഷം സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു ആ മനുഷ്യന്റെ ചാരത്തിൽ നിന്ന് ചോദിക്കുകയാണ്, ഓ മോനെ, ഈ കഅബയിൽ ഒരുമിച്ച് കൂടിയ ഹജ്ജാജികളെല്ലാവരും അവിടെ നിന്ന് തൽബിയത്ത് ചൊല്ലിയപ്പോൾ എന്തുകൊണ്ടാണ് മോനെ സ്വലാത്ത് ചൊല്ലുന്നത്? ആ സമയത്ത് പറയുകയാണ്, തങ്ങളെ, ഞാനും എന്റെ വാപ്പയും കഅബ ശരീഫ് ലക്ഷ്യമാക്കി ഹജ്ജിന് വന്നതാണ്. എന്നാൽ മരുഭൂമിയുടെ മധ്യത്തിൽ വെച്ച് എന്റെ വാപ്പാക്ക് രോഗം മൂർച്ഛിക്കുകയാണ്. എന്റെ വാപ്പയുടെ രോഗം വഷളാവുകയാണ്. വാപ്പ ഈ ലോകത്തോട് വിട പറഞ്ഞു പോവുകയാണ്. എന്റെ കൂടെ സഹായത്തിന് ആരുമില്ല.
ഏകാന്തമായ മരുഭൂമിയാണ്. മരുഭൂമിയുടെ നാലു ഭാഗത്തേക്കും എന്റെ വാപ്പയെ കുളിപ്പിക്കാനുള്ള വെള്ളത്തിനും കഫം പുടവയ്ക്കുമായി ഞാൻ പോവുകയാണ്. എന്റെ വാപ്പയെ ഞാൻ മണ്ണോട് ചേർത്തൊരു തണലുള്ള പ്രദേശത്ത് കിടത്തിയിട്ടാണ് പോകുന്നത്. എന്നാ ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് സുബ്ഹാനല്ലാഹ്, എന്റെ വാപ്പയുടെ മുഖത്തേക്ക് എനിക്ക് നോക്കാൻ കഴിയുന്നില്ല. വളരെയധികം ഭീതിപ്പെടുത്തുന്ന ഭയാനകപരമായ രീതിയിൽ എന്റെ വാപ്പയുടെ മുഖം അവിടുന്ന് മാറിയിരിക്കുകയാണ്. എന്റെ വാപ്പയുടെ ശരീരം മാറിയിരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ ഞാൻ ബോധരഹിതനായി അങ്ങ് വീണുപോയി. ആ സമയത്ത് എന്റെ ബോധ അവബോധത്തിലേക്ക് ഒരാൾ കടന്നു വന്നു. അദ്ദേഹം എന്റെ വാപ്പയുടെ ചാരത്തേക്ക് ചെന്നു. എന്നിട്ട് എന്റെ വാപ്പയുടെ ശരീരത്തിലൊന്ന് തടവി. ഞാൻ ആ സമയത്തടുത്തേക്ക് ചെന്ന് നോക്കിയപ്പോൾ എന്റെ വാപ്പ പഴയ രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. എന്റെ വാപ്പ പഴയ അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ചോദിച്ചു, അല്ല നിങ്ങൾ ആരാണ്? വല്ലാത്ത പ്രകാശമാണല്ലോ, മിസ്കുമൻബറും തോൽക്കുന്ന മണമാണല്ലോ, ആരാണെന്ന് പറഞ്ഞു തരുമോ? അവിടുന്ന് പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതേ, ഞാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മോനെ, മോന്റെ വാപ്പ നല്ല നിലയിൽ ജീവിച്ചൊരു മനുഷ്യനാണ്. എന്നാൽ നിന്റെ വാപ്പയുടെ ജീവിതത്തിൽ ചില തെറ്റുകൾ വന്നു പോയിട്ടുണ്ട്. എന്നാലും നിന്റെ വാപ്പ എല്ലാ ദിവസവും അവിടെ നിന്നെല്ലാ ദിവസവും ഒരു ദിവസം പോലും മുടക്കം വരുത്താതെ കടക്കുന്നതിന് മുമ്പ് സ്വലാത്ത് ചൊല്ലി മദീനയിലെ റൗളാ ശരീഫിലേക്ക് നിന്റെ വാപ്പ ഹദിയ ചെയ്യുമായിരുന്നു. അതുകൊണ്ടാണ് മോനെ ഞാൻ ഈ സമയത്ത് ഇവിടേക്ക് വന്നത്. എന്നിലേക്ക് നിന്റെ വാപ്പയുടെ സ്വലാത്ത് ഇന്നലെ എത്തിയില്ല, അതുകൊണ്ടാണ് ഞാൻ നിന്റെ വാപ്പയെ തിരക്കി വന്നതെന്ന് പറയുമ്പോ ഉമ്മ, നമ്മളെത്ര സ്വലാത്താണ് ചൊല്ലി ഹദിയ ചെയ്യാറുള്ളത്. എല്ലാ ദിവസവും സ്വലാത്ത് ചൊല്ലി റൗളാ ശരീഫിലേക്ക് ഹദിയ ചെയ്യുന്നവരെ അവിടുന്ന് ഒരു ദിവസം സ്വലാത്ത് മുറിഞ്ഞു പോകുന്നൊരു സമയം നമുക്ക് വരാനുണ്ട്. മലക്കുൽ മൗത്ത് അസ്റായീൽ കടന്നു വരുന്നൊരു സമയം നമ്മൾക്ക് വരാനുണ്ട്. ആ സമയം കടന്നു വന്നാൽ പിന്നീട് നമുക്ക് സ്വലാത്ത് ചൊല്ലാൻ കഴിയില്ല, നമുക്ക് പിന്നീട് കർമ്മങ്ങൾ ചെയ്യാൻ കഴിയില്ല. ആ സമയത്ത് സ്വലാത്ത് മുറിയുകയാണ്, ആ സമയത്ത് സ്വലാത്ത് മുറിയുകയാണ്. മദീനയിലെ റൗളാ ശരീഫിലേക്ക് സ്വലാത്ത് ചൊല്ലുന്നത് മുറിഞ്ഞു പോവുകയാണ്. ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് മലായിക്കത്തിനോട് ചോദിക്കുകയാണ്, ഇന്നലെ അവരെനിക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലിയ ഉപ്പാ, ഇന്നലെ വരെ എനിക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലി ഹദിയ ചെയ്ത ഉമ്മ ഇന്നെനിക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലിയില്ലേ? ആ സമയത്ത് മലായികത്തുകൾ പറഞ്ഞു കൊടുക്കുന്നു, നബിയേ, ആ ഉമ്മ ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞിരിക്കുന്നു. നബിയെ, ആ ഉമ്മ ഈ ലോകത്തിൽ നിന്ന് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഉമ്മയെ കാണാൻ മദീനയുടെ രാജകുമാരൻ മന്ദഹാസത്തിന്റെ പൂങ്കുയിൽ താജ്ദാറെ മദീന നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഉമ്മയുടെ ഖബറിലേക്ക് വരികയാണ്. അതാണൊരു നേതാവിന്റെ പ്രണയം. അന്ത ഉമ്മുൻ അം അബൂൻ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. വാപ്പയാണ് ഉമ്മയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. അങ്ങേക്ക് തുല്യമായ ഒരാളുമില്ല നബിയേ, സയ്യിദി ഖൈറൻ നബി. ഉപ്പാ, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രണയിക്കാൻ നമുക്ക് സമയം കിട്ടിയിട്ടുണ്ടോ? നമ്മളെ ഓർത്ത് ബേജാറാകുന്ന നേതാവ് മദീനയിലുണ്ട്. നമ്മളെ ഓർത്ത് വല്ലാതെ പ്രയാസപ്പെടുന്ന നേതാവ് മദീനയിലുണ്ട്. അതല്ലേ അള്ളാന്റെ റസൂൽ വഫാത്തിന്റെ സമയത്ത് അവർ അസ്രായീൽ റൂഹ് പിടിക്കാൻ വരുന്ന സമയത്ത് ആയിഷാ ബീവിയോട് പറഞ്ഞില്ലേ, ഇന്നലിൽ മൗതി സക്കറാത്ത്. ആയിഷ, മരണത്തിന് വല്ലാത്ത വേദനയാണ് ആയിഷ. ഇന്നലിൽ മൗതി സക്കറാത്ത്, മരണത്തിന് വല്ലാത്ത വേദനയാണ് ആയിഷ. എന്റെ ഉമ്മത്തിനെ പോലെ വേദന താങ്ങാൻ സാധിക്കുമോ? ആ ഉമ്മത്തിന്റെ മരണവേദന കൂടി എനിക്ക് തരണമേ എന്ന് ലോകത്ത് പറഞ്ഞൊരു നേതാവുണ്ടെങ്കിൽ അഷ്റഫുൽ വറാ നബിയുൽ ഹറമൈൻ സയ്യിദുൽ കൗനൈൻ വസീലതുനാ ഫിദ്ദാറൈൻ യാ റസൂലല്ലാഹ്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രണയിക്കണം. ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കണം. ആ റസൂലുള്ളാഹി തങ്ങളെ സ്നേഹിച്ച സ്വഹാബത്തിന്റെ ചരിത്രമുണ്ട്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രണയിച്ച ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രമുണ്ട്. അതേ ഉവൈസുൽ ഖർനൈൻ, യമൻകാരനായ ഉവൈസുൽ ഖർനൈൻ അതേ വാർദ്ധക്യത്തിലുള്ള ഉമ്മയോട് ചോദിക്കുകയാണ്, ഉമ്മ, മദീനയുടെ രാജകുമാരനായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ മദീനയിലേക്ക് പോയിക്കൊള്ളട്ടെ ഉമ്മ? ആ സമയത്തുമ്മ പറയുന്നു, മോനെ ഉവൈസേ, ഞാൻ വാർദ്ധക്യത്തിലാണ്, എനിക്ക് ഹിദ്മത്ത് ചെയ്യാൻ മോനല്ലാതെ വേറെ ആരും ഇവിടെയില്ല. ഉവൈസുൽ ഖർനൈൻ റളിയല്ലാഹു അൻഹു രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും ചോദിച്ചു. ഉമ്മ മറുപടി പഴയത് തന്നെയാണ് പറയുന്നത്. ദിവസങ്ങൾ മാസങ്ങൾ കടന്നുപോയൊരു സുദിന സുദിനത്തിൽ ഉമ്മയോട് ചോദിച്ചു, ഉമ്മ, മദീനയുടെ രാജകുമാരനായ റസൂലുള്ളാഹി തങ്ങളെ കാണാൻ ഞാൻ പോയിക്കൊള്ളട്ടെ? ആ സമയത്ത് ഉമ്മ അനുവാദം കൊടുക്കുന്നു, മോനെ, മോൻ പോയിട്ട് വളരെ നേരത്തെ തന്നെ തിരിച്ചു വരണം. കാരണം ഈ വീട്ടിൽ നമ്മൾ രണ്ടുമല്ലാതെ വേറെ ഒരാളില്ല. എനിക്കാണെങ്കിൽ രോഗത്താൽ ബുദ്ധിമുട്ടുകയാണ്. എനിക്ക് ഹിദ്മത്ത് ചെയ്യാൻ, എന്നെ സ്നേഹിക്കാൻ, എന്നെ സേവിക്കാൻ മോനല്ലാതെ വേറെ ആരുമില്ല. അതുകൊണ്ട് നേരത്തെ തിരിച്ചെത്തണേ. അതേ സന്തോഷത്തിന്റെ സന്തോഷത്താൽ ഉവൈസുൽ ഖർനൈൻ റളിയല്ലാഹു അൻഹു യമനിൽ നിന്ന് മദീനയിലേക്ക് യാത്ര തിരിക്കുകയാണ്. അതേ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീടിന്റെ ചാരത്തെത്തി. അവിടുന്ന് സലാം ചൊല്ലി, അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ്. അതേ നിരാശയായി അവിടുന്ന് സലാം മടക്കുന്നില്ല. മഹതിയായ ആയിഷ ബീവി പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ ഇവിടെയില്ല. അത് കേൾക്കേണ്ട താമസം ഉവൈസുൽ ഖർനൈ റളിയല്ലാഹു അൻഹു, മുഹബ്ബത്തിന്റെ ഉവൈസുൽ ഖർനൈ റളിയല്ലാഹു അൻഹു നിലത്ത് വീഴുകയാണ്. രണ്ടാമതും ചോദിച്ചു, മറുപടിയില്ല. വീണ്ടും താഴേക്ക് വീഴുകയാണ്, കണ്ണീരൊലിപ്പിക്കുകയാണ്, കരയുകയാണ്. സങ്കടമൊതുക്കാൻ പറ്റുന്നില്ല. സങ്കടം കൊണ്ട് സങ്കടത്തോടെ ഉവൈസുൽ ഖർനൈൻ റളിയല്ലാഹു അൻഹു കരയുന്നു. മൂന്നാമതും ചോദിക്കുമ്പോൾ വന്നിട്ടില്ല എന്നാണ് മറുപടി. വീണ്ടും ഉവൈസുൽ ഖർനൈൻ റളിയല്ലാഹു അൻഹു നിലത്തേക്ക് വീഴുകയാണ്. ആ സമയത്ത് കാണുന്നു തന്റെ ഉമ്മ പറഞ്ഞ കാര്യം ഓർക്കുകയാണ്. ഉവൈസുൽ ഖർനൈൻ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് അവിടുന്ന് യമനിലേക്ക് യാത്ര തിരിക്കുകയാണ്. ആ സമയത്ത് കുറച്ച് കുറച്ച് സമയങ്ങൾക്ക് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വീട്ടിലേക്ക് വരുമ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബിയേ, അങ്ങയെ കാണാൻ യമനിലുള്ള ഖർൻ ഗോത്രത്തിൽപ്പെട്ട ഉവൈസ് വന്നിരുന്നു നബിയേ.
ആ സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിന്റെ ഒന്നാം ഖലീഫയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഉമർ തങ്ങളെയും വിളിച്ചിട്ട് പറയുന്നു, എത്രയും വേഗം ഉവൈസുൽ ഖർനൈൻ റളിയല്ലാഹു അൻഹുവിനെ നിങ്ങൾ കണ്ടെത്തണം, എന്റെ അടുക്കലേക്ക് ഉവൈസിനെ ഒന്ന് കൊണ്ടുവരണേ. രണ്ട് ഖലീഫമാരും യാത്ര തിരിക്കുകയാണ് ഉവൈസുൽ ഖർനൈൻ റളിയല്ലാഹു അൻഹുവിനെ അന്വേഷിച്ച്. എന്നാൽ രണ്ടു പേർക്കും ഉവൈസുൽ ഖർനൈൻ റളിയല്ലാഹു അൻഹുവിനെ കണ്ടെത്താൻ സാധിച്ചില്ല. നിരാശരായി തിരിച്ചു വന്നു. ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, സ്വഹാബ, നിങ്ങൾ ഉവൈസുൽ ഖർനൈനെ കണ്ടെത്തിയാൽ ഉവൈസിനോട് ദുആ ചെയ്യാൻ പറയണേ. കാരണം ഉവൈസുൽ ഖർനൈൻ അവിടുന്ന് ദുആ ചെയ്താൽ കർണ് ഗോത്രത്തിൽപ്പെട്ടതായ ആടിന്റെ രോമങ്ങൾക്കനുസരിച്ച് ആ ആടുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരുടെ ശരീരം കാണാത്ത നിലയിൽ രോമങ്ങൾ തിങ്ങി നിറഞ്ഞതാണ്. ആ രോമങ്ങളുടെ കണക്കനുസരിച്ച് അള്ളാഹു നിങ്ങൾക്ക് പാപങ്ങൾ പൊറുത്തു തരുമെന്ന് കള്ളം പറയാത്ത മുജ്തബാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് അതവിടുന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖമീസ് അവിടുന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. കുറച്ചു മാസങ്ങൾക്ക് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്ത് നിന്ന് വഫാത്തായി. ഇസ്ലാമിന്റെ ഒന്നാം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ കാലമാക്ക് അവിടുന്ന് ഹജ്ജിന്റെ വേളയിൽ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ എല്ലാവരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് ചോദിക്കുകയാണ്, ഓ ജനങ്ങളെ, യമൻകാരനായ കർണ് ഗോത്രത്തിലെ ഉവൈസുണ്ടോ? വീണ്ടും നിരാശ തന്നെ. ഉവൈസുൽ ഖർനൈൻ റളിയല്ലാഹു അൻഹു ഹജ്ജിന് വന്നിട്ടില്ല. വർഷങ്ങൾ കഴിഞ്ഞു പോയി. രണ്ടാമത്തെ ഖലീഫയായ ഉമർ ഖത്താബ് തങ്ങൾ അധികാരമേറ്റെടുത്തു. ഹജ്ജിന്റെ സമയമായപ്പോൾ ഉമർ ഖത്താബ് തങ്ങൾ ചോദിക്കുകയാണ്, ഓ ജനങ്ങളെ, യമൻകാരനായ കർണ് ഗോത്രത്തിൽപ്പെട്ട ഉവൈസുണ്ടോ?